പെരുമ്പിള്ളി സഹകരണ സംഘം ഇക്കഴിഞ്ഞ SSLC, +2, ബിരുദം, ബിരുദാനന്തര ബിരുദം, തത്തുല്യ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച സംഘാംഗങ്ങളുടെ മക്കൾക്കുള്ള മോൺ ഇമ്മാനുവൽ ലോപ്പസ് മെമ്മോറിയൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾക്കുള്ള ആദരവും നൽകി. ഞാറക്കൽ SN ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് ഞാറക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടിറ്റു ആന്റണിയും കർത്തേടം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് KL Dileep കുമാറും ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റുവാങ്ങാനെത്തിയിട്ടുള്ള മറ്റു പ്രമുഖ വ്യക്തികൾ, ഈ ചടങ്ങിലെത്തിയിട്ടുള്ള മുഴുവൻ പേരെയും അനുമോദിച്ചുകൊണ്ട് ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ ദിലീപേട്ടൻ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ മുൻപ് പ്രസംഗിച്ചവർ പറഞ്ഞതുപോലെ തന്നെ, ഇവിടെ നിങ്ങൾ ആദരിക്കപ്പെടുന്നു. ഈ കിട്ടുന്ന ആദരവ് നിങ്ങളുടെ മാതാപിതാക്കൾക്കാണ്. കാരണം അവരാണ് നിങ്ങളെ സജ്ജമാക്കുന്നത്. നിങ്ങളുടെ ഏത് പ്രതിസന്ധി സമയങ്ങളിലും നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളുടെ ചങ്കുകളായ എപ്പോഴും എല്ലാ വിഷയങ്ങൾക്കും നിങ്ങളോടൊപ്പം നിൽക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കളാണ് ഈ ചടങ്ങിൽ ഈ ആദരവ് സ്വീകരിക്കപ്പെടുന്നത്.
സംഘം പ്രസിഡന്റ് PP Gandhi അധ്യക്ഷത വഹിച്ചു.
1939-കളിൽ പെരുമ്പള്ളി ഞാറക്കൽ സ്ഥാപിതമായ പെരുമ്പള്ളി പള്ളിയുടെ സഹവികാരിയായി ആ പള്ളിയിൽ ചാർജ് എടുത്ത ഒരു ഫാദർ ആയിരുന്നു. ആ അച്ഛൻ ആ കാലഘട്ടത്തിൽ മരണപ്പെടുന്ന, ഇടവകയിൽ മരണപ്പെടുന്ന പാവപ്പെട്ട ഇടവക അംഗങ്ങൾക്ക് മരണാനന്തര ചടങ്ങുകൾ നടത്താൻ കഴിയാതെ പഴം പായിലും പഴം തുണിയിലുമൊക്കെ പൊതിഞ്ഞ് സംസ്കാര ചടങ്ങുകൾ നടത്തുന്ന അവസരത്തിൽ ആ ചടങ്ങുകൾക്ക് ഒരു മാറ്റം വരുത്തുന്നതിന് വേണ്ടി പെരുമ്പള്ളി മരണ ആവശ്യ സഹായ സഹകരണ സംഘമായി ആരംഭിച്ച ഒന്നാണ് ഇന്ന് പെരുമ്പള്ളി കോപ്പറേറ്റീവ് സൊസൈറ്റിയായി മാറിയിരിക്കുന്നത്. അന്ന് അതിന്റെ ചരിത്രം പറയുന്നത്, ഇന്ന് ആ പെരുമ്പള്ളി സഹകരണ പെരുമ്പള്ളി ദേവാലയത്തിൽ ഇന്ന് നിലകൊള്ളുന്ന ഒരു മാവ് അവിടെയുണ്ട്. ആ മാവിനെ കണ്ടാലറിയാം, നൂറുകണക്കിന് വർഷം പഴക്കമുള്ള ഒരു മാവാണ്. ആ മാവിന്റെ തണലിലിരുന്നു കൊണ്ടാണ് അന്ന് പെരുമ്പള്ളി മരണാവശ്യ സഹായ സംഘത്തിന്റെ ആദ്യ പൊതുയോഗങ്ങൾ അടക്കമുള്ളത് ചേർന്നിട്ടുള്ള ഒന്നാണ്. ആദ്യകാല പ്രസിഡന്റായിട്ട് ഇമാനുവൽ ലോപ്പസ് അതിന്റെ പ്രസിഡന്റായി 11 പേരടങ്ങുന്ന ഒരു സംഘം രൂപീകരിച്ചുകൊണ്ട് അന്ന് കൊച്ചി രാജ്യമായിരുന്ന സമയത്ത് കൊച്ചി സഹകരണ രജിസ്ട്രാറാണ് അതിന് അന്ന് അനുവാദം നൽകിക്കൊണ്ട് പ്രവർത്തനം ആരംഭിച്ചു പോകുന്നത്. അതിനുശേഷം 95 കാലഘട്ടത്തോടുകൂടി ഇതിനെ സംസ്ഥാന സർക്കാരിന്റെ ഫുൾ അധീനതയിലേക്ക് എത്തുമ്പോൾ അത് പിന്നീട് പെരുമ്പിള്ളി സഹകരണ സംഘമായി മാറിയിരിക്കുകയാണ്.
കേരളത്തിലെ പ്രമുഖ വിദ്യാഭ്യാസ വിദഗ്ധനും പ്രഭാഷകനുമായ വി കെ സുരേഷ് ബാബു അവാർഡ് വിതരണോദ്ഘാടനവും മുഖ്യപ്രഭാഷണവും നടത്തി.
സമ്മാനം പണ്ട് ഞങ്ങളെല്ലാം പഠിക്കുന്ന കാലത്ത്, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു സോപ്പ് പെട്ടിയൊക്കെയായിരുന്നു സമ്മാനം. പക്ഷെ ആ സമ്മാനം തരുമ്പോ എന്റെ നാട്ടിലെ ഒരു LP സ്കൂളിൽ സമ്മാനദാനം SI ആയിരുന്നു. അദ്ദേഹം യൂണിഫോമിലാണ് സമ്മാനം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സമ്മാനം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഡിവൈഎസ്പിയുടെ ഫോൺ വന്നു, എന്തോ ഒരു സ്ഥലത്ത് ഒരു ചെറിയ സംഘർഷമുണ്ട്, പെട്ടെന്ന് അവിടത്തേക്ക് പോകണം. അദ്ദേഹം ഉടൻ തന്നെ പഞ്ചായത്ത് മെമ്പർ ബാക്കി സമ്മാനം കൊടുക്കും, എനിക്ക് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞ് സമ്മാനം കൊടുക്കുന്നത് നിർത്തി അദ്ദേഹം തിരിച്ച് ജീപ്പ് കയറി അടുത്ത കുട്ടിയുടെ പേര് വിളിച്ചു. ഈ കുട്ടി, രണ്ടാം ക്ലാസ്സിലുള്ള ഒരു കുട്ടി, ആ സ്റ്റേജിന്റെ അടുത്ത് നിന്നിട്ട് താഴെ നിന്നൊരൊറ്റ കരച്ചിൽ കരഞ്ഞിട്ട് പറഞ്ഞു, എനിക്ക് SI തന്നാ മതി സമ്മാനം. ആ യൂണിഫോം ഇട്ടിട്ട് നാട്ടുകാരുടെ മുന്നിൽ ഇത് തരിക എന്നതാണ് കുട്ടിയുടെ ഒരാഗ്രഹം. ആ ആഗ്രഹം ഈ ദിവസവും കാണുന്ന പഞ്ചായത്ത് മെമ്പർ തരണ്ട. എന്നിട്ട് ഞാൻ ആ SIയുടെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ഒരാൾക്ക് കൂടി കൊടുക്കണമെന്ന് പറഞ്ഞു. തിരിച്ചു വന്നപ്പോ ആ കുട്ടിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായി. നല്ല മഴക്കാലത്ത് വെയിലറിച്ചാലുണ്ടാകുന്ന ഒരു തിളക്കമില്ലേ, ആ തിളക്കം, അതാണ് സമ്മാനത്തിന്റെ മൂല്യം. സമ്യക്കായി മാനിക്കുക, നല്ല മനസ്സോടെ. നമ്മൾ ഈ വിവാഹത്തിലൊക്കെ, ഞങ്ങളുടെ നാട്ടില് വിവാഹത്തിലൊക്കെ ഒരു കവറിലിട്ട് പൈസ കൊടുക്കും, ആ കണക്ക് എഴുതി വെക്കും. അത് സമ്മാനമാണോ? അല്ല. അത് സമ്മാനം, അത് സമ്യക്കല്ല, നല്ല മനസ്സല്ല അതിന്റെ പുറകിൽ. എന്റെ മോളെ കല്യാണത്തിന് 500 കൂട്ടി ഇങ്ങോട്ട് തരണം എന്ന് ഉദ്ദേശമുണ്ട്, അത് സമ്യക്കല്ല. എന്നാൽ ഇവിടെ ഈ സഹകരണ സംഘം നിങ്ങൾക്ക് തരുന്നത് അവരൊന്നും നിങ്ങളിൽ നിന്നും തിരിച്ചു പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങളെല്ലാവരും ജോലി കിട്ടിയിട്ട് ഈ സഹകരണ സംഘത്തിൽ ഡിപ്പോസിറ്റ് നടത്തണം, ഇവിടുന്ന് ലോൺ വാങ്ങണം എന്നൊന്നും അവരിപ്പോ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നുമില്ല, ആവശ്യപ്പെടുന്നുമില്ല. നിങ്ങളെ അംഗീകരിക്കണം, ഈ നാട്ടിലെ അഭിമാന താരങ്ങളാണ്, അതുകൊണ്ട് നിങ്ങളെ അംഗീകരിക്കണം എന്ന് മാത്രമാണ് അവരുദ്ദേശിക്കുന്നത്. ആ സമ്മാനങ്ങൾ നമ്മുടെ ഒരു ഊർജമാണ്, കൂടുതൽ മുന്നോട്ട് കുതിക്കുവാനുള്ള ഒരു ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹിച്ചുകൊണ്ട് ഈ പെരുമ്പള്ളി സഹകരണ സംഘം ഇത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിച്ചതിന് ആ സഹകരണ സംഘത്തിന്റെ ഭാരവാഹികളെ ഹൃദയം നിറഞ്ഞ് ഞാൻ അഭിനന്ദിക്കുകയാണ്.
വാർഡ് അംഗങ്ങളായ വാസന്തി സജീവ്, ഞാറക്കൽ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജി ജി ഘോഷ്, ഓച്ചന്തുരുത്ത് സർവീസ് സഹകരണ bank president Biju Kannanganattu, Karthedam rural cooperative society president George Sakeera, സംഘം വൈസ് പ്രസിഡന്റ് രാജു ആന്റണി, സംഘം സെക്രട്ടറി എ എസ് മിലാനി എന്നിവർ പ്രസംഗിച്ചു. ഇതോടനുബന്ധിച്ച് മോൺ ഇമ്മാനുവൽ ലോപ്പസ് മെമ്മോറിയൽ പെരുമ്പിള്ളി സഹകരണ ലാബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ പരിശോധനയും നടന്നു.